ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mock Test for P S സിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ മോക്ക് ടെസ്റ്റിൽ പത്ത് ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യത്തെ ചോദ്യം, ഏതു ഭാഷയിൽ പ്രസിദ്ധീകരിച്ച പത്രമാണ് Bombay Samachar? Answer option C Gujarati. രണ്ടാമത്തെ ചോദ്യം, കിഷൻ ഗംഗ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി? Answer option A Jhelum. മൂന്നാമത്തെ ചോദ്യം, രാജ്യസഭാ അംഗമായിരിക്കെ പ്രധാനമന്ത്രിയായ ആദ്യ വ്യക്തി? Answer option D Indira Gandhi. നാലാമത്തെ ചോദ്യം, അസ്ഥിയെയും പേശിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാഗം? Answer option B tendon. അഞ്ചാമത്തെ ചോദ്യം, പഴങ്ങൾ കൃത്രിമമായി പഴുപ്പിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു? Answer option B calcium carbide. ആറാമത്തെ ചോദ്യം, വാർത്താവിനിമയ കൃത്രിമോപഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ മണ്ഡലം? Answer option D ionosphere. ഏഴാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ ബി ഒന്നും മൂന്നും നാലും ആണ് ശരിയായ പ്രസ്താവനകൾ. പുന്നപ്ര വയലാർ സമരം അടിസ്ഥാനമാക്കി കേശവദേവ് രചിച്ച നോവലാണ് ഉലക്ക. എട്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ രവീന്ദ്രനാഥ ടാഗോറിന്റെ ആത്മകഥ? ആൻസർ ഓപ്ഷൻ എ ജീവൻ സ്മൃതി. ഒമ്പതാമത്തെ ചോദ്യം, വിമോചന സമരം എന്ന വാക്കിന്റെ ഉപജ്ഞാതാവ്?
Answer option B Panampilly Govinda Menon. പത്താമത്തെ ചോദ്യം, വെള്ളരിമല വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ജില്ല? Answer option A Kozhikode.